കേജൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ചക്കയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഈ ഒരു ചേരുവ ചേർത്ത് ഞാൻ ഉണ്ടാക്കി നോക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാൽ, അപ്പോൾ ഞാൻ ചക്ക എല്ലാം നുറുക്കിയെടുക്കുകയാണ്, ഒക്കെ തൊളിച്ചെടുത്തങ്ങാണ്ട് നുറുക്കിയെടുക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഇതാ നമ്മൾ ചക്കയൊക്കെ നുറുക്കൽ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇത് ഞാൻ കുക്കർ കുക്കർക്ക് തന്നെ നുറുക്കിക്കണേ. കുക്കറിലേക്ക് ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഞാൻ ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അത് വേവാൻ വേണ്ടിയുള്ള വെള്ളമാണ് ഇതിലേക്ക് തന്നെ ഒഴിച്ച് കൊടുക്കുന്നത്. ഇപ്പം ഇതിലേക്കൊന്നും ചേർക്കില്ല, ഇതിനെ അടച്ച് വെക്കുകയാണ്. അപ്പം നമുക്കതൊരു വിസിൽ വന്നാൽ നമുക്കത് ഓഫാക്കുകയും ചെയ്യാം. അപ്പം അങ്ങനെ ഒരു വിസിൽ വന്ന് ഞാനിത് ഓഫാക്കി വെച്ചിട്ടുണ്ട്. അടുത്ത നമ്മൾ തേങ്ങയാണ്, ഈ തേങ്ങ ഒന്ന് വറുത്തെടുക്കാനുണ്ട്. അപ്പോൾ ഇതൊരു മുറി തേങ്ങയാണ്. അപ്പോൾ തേങ്ങ ചിരങ്കിയപ്പോൾ അത് കട്ടായി പോന്നു, കൊപ്പര ഇങ്ങനെ ഉള്ളിൽ തന്നെ പോന്നു. അപ്പോൾ അത് ഞാൻ ചെറുതായി കഷ്ണാക്കിയിട്ട് ഇട്ടുകൊടുത്തേക്കുകയാണ് ഇങ്ങനെ. അപ്പോൾ അതൊക്കെ ഞാൻ അഞ്ചാറ് ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ കാ കിലോ ചെറിയ ജീരകവും കുറച്ച് കറിവേപ്പിലയും പാടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് വറുത്തെടുക്കുകയാണ്. അപ്പോൾ നല്ല നമ്മൾ നല്ലോണം മൂപ്പിച്ച് നല്ലോണം വറുത്ത് പിന്നെ ചുവന്ന നിറമായിങ്ങാണ്ട് വറുത്തെടുക്കണം. അപ്പോൾ അതായത് ഈ രൂപത്തിൽ അപ്പോൾ ഇത് വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതൊന്ന് തുള്ളി ഒരു ലേശം വെള്ളം ഇതിക്കണ ഒഴിക്കൂല, അങ്ങനെ ഞാനത് പൊടിച്ചെടുക്കുന്നത്, വെള്ളം ഒഴിക്കാതെയാണ്. അപ്പോൾ അതവിടെ മാറ്റി വെക്കുന്നുണ്ട്. ഇപ്പം ഈ ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പം ഇതൊക്കെയാണ് ഞാനൊരു കുറച്ച് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കടുക് പൊട്ടി വരുന്ന സമയത്ത് എന്തൊക്കെയാണ് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ കടുകൊക്കെ നല്ലോണം പൊട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ രണ്ട് രണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കറിവേപ്പില മൂത്ത് വരുന്ന സമയത്ത് ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യാണ്. അപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷമാണ് ഞാൻ ഇതിലേക്ക് ഒരു ടീസ്പൂണ് മുളക് പൊടിയും അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ എണ്ണയിലിട്ട് ഒന്ന് വറുത്തെടുക്കണത് ഒന്ന് ചൂടാക്കി എടുക്കുകയാണ്. അപ്പോൾ അത് അത്രയും മതി. ഇനി ഞാൻ കുക്കറൊന്ന് തുറന്ന് നോക്കുകയാണ്. അപ്പോൾ നമ്മൾ ചക്കൊക്കെ നല്ലവണ്ണം വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. നല്ല പായസം പോലെ നല്ല വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട് ചക്ക. നല്ല വേവണ ചക്കയാണ്.
ഇനി അത് നമ്മൾ കടുക് വറുത്ത കൂടി ഇതിങ്ങനെ ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ കടുക് വറുത്തതിങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് ഇതിക്ക് ഉള്ള ചേരുവ ഇതിലേക്ക് ഇടുകയാണ്. അപ്പോൾ ഇനി നമ്മൾ തേങ്ങ പൊടിച്ച് വെച്ചിട്ടുണ്ടല്ലോ വറുത്തങ്ങാണ്ട്, അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഈ തേങ്ങ എല്ലായിടത്തേക്കും എത്തണമല്ലോ, അതിന് വേണ്ടി നല്ലോണം അടിയിൽ നിന്ന് നല്ലോണം ഇളക്കി കൊടുത്ത് വരണം. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മളെ പരിപാടി. അപ്പോൾ നമ്മൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവരൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.